ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളുമായി കൂടുകെട്ടുമ്പോൾ ആദ്യം പാകുന്നത് മുള്ളുകളാണ്. അതിനുശേഷം രൂപമില്ലാത്ത ശിഖരങ്ങളും കല്ലുകളും കൂർത്ത വസ്തുക്കളും അതിൻ്റെ മുകളിൽ പാകും. പിന്നീട് പഞ്ഞിയും കമ്പിളിനാരുകളും ശേഷം മൃദുലമായ തൂവലുകളും പാകും. അതിന് മുകളിലാണ് മുട്ടയിടുന്നത്. കുഞ്ഞുങ്ങൾ പിറന്ന് സുഖപ്രദമായ കൂട്ടിൽ വളരുവാൻ തുടങ്ങും. അവയ്ക്കാവശ്യമായ ആഹാരം കഴുകൻ കൂട്ടിലെത്തിക്കും. കുഞ്ഞുങ്ങളുടെ ചിറകുകൾ ശക്തിപ്പെടുമ്പോൾ കഴുകൻ പതുക്കെ കൂടിളക്കുവാൻ തുടങ്ങും. ആദ്യം തൂവലുകൾ എടുത്തു മാറ്റും. പിന്നീട് സുഖമുള്ള വസ്തുക്കൾ ഓരോന്നായി നീക്കി കൂടിനെ വാസയോഗ്യം അല്ലാതാക്കും. പിന്നെ കല്ലുകളും ശിഖരങ്ങളും ഒടുവിൽ മുള്ളുകളും വെളിപ്പെടും. പിന്നെ കഴുകൻ കുഞ്ഞിന് ആ കൂട്ടിൽ തുടരാൻ കഴിയില്ല. തൻ്റെ ചിറകിൻ്റെ ഉപയോഗം അത് തിരിച്ചറിയും. ഉയരമുള്ള കൂട്ടിൽ നിന്ന് അത് മെല്ലെ പറക്കുവാൻ തുടങ്ങും. അപ്പോൾ അമ്മ ഒരു പരിശീലകയുടെ സ്ഥാനത്തു നിന്ന് പറക്കുവാൻ ശീലിപ്പിക്കും. താഴെ വീണ് ശരീരം ചിതറാതെ തൻ്റെ ബലമുള്ള ചിറക് വിരിച്ച് അമ്മ കുഞ്ഞുങ്ങൾക്ക് ശരണം നൽകും. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമുക്ക് പ്രതികൂലമാകുമ്പോൾ അവയെ നമ്മുടെ പരിപാലകനും പരിശീലകനുമായ ദൈവം പതുക്കെ ഇളക്കി മാറ്റും. നമ്മുടെ ജീവിതത്തിൽ സുഖമുള്ള പ്രതലങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നാം അസ്വസ്ഥരാകാറുണ്ട്. അതിനു കാരണമായ ചുറ്റുപാടുകളെയും വ്യക്തികളെയും നാം കുറ്റപ്പെടുത്താറുണ്ട്. മുള്ളുകളുടെ ഞെരുക്കത്താൽ വേദനിക്കുമ്പോൾ നാം ദൈവത്തോട് പരാതി പറയും. എന്നാൽ ഇത് ചഞ്ചലപ്പെടാനുള്ള നേരമല്ല. നമ്മുടെ ചിറകിൻ്റെ ശക്തി തിരിച്ചറിയുവാനുള്ള സമയമാണ്. പറക്കുവാൻ നമ്മുടെ ചിറകുകൾ പാകപ്പെട്ടു കഴിഞ്ഞു. നിന്റെ ചിറകുകൾക്ക് ശക്തി വന്നില്ലായിരുന്നുവെങ്കിൽ ദൈവം നിന്റെ കൂടിനെ ഇളക്കില്ലായിരുന്നു. ഉദയസൂര്യൻ്റെ ചൂടേറ്റ് ആകാശമേഘങ്ങളിൽ നിനക്ക് പറന്നുയരാം. നമ്മുടെ സ്വപ്നത്തെയും ഭാവിയെയും തകർക്കുവാൻ ആർക്കും സാധ്യമല്ല. നിന്നോളം വലിപ്പമുള്ള ഒരു കൂട് നഷ്ടപ്പെട്ടാൽ അതിരുകളില്ലാത്ത ആകാശങ്ങൾ നിനക്ക് സ്വന്തമാക്കാം. ഏശയ്യാവ് നാൽപ്പത് മുപ്പത്തിയൊന്ന്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകനെ പോലെ ചിറകടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.